വെങ്കിക്ക് അവതരണത്തിൽ മാത്രമല്ല, ഇഡ്ഡലിയിലുമുണ്ടൊരു പിടി. വമ്പൻ ഹിറ്റായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന സെലിബ്രിറ്റി തട്ടുകട. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു ചെറിയ ഇഡ്ഡലി കടയുണ്ട്. തട്ടുകട ആരംഭിച്ചിട്ട് അധികം നാളായിട്ടില്ലെങ്കിലും ആളിന്നൊരു സെലിബ്രിറ്റിയാണ്. കാരണം ഈ കടയുടെ ഉടമ ടെലിവിഷൻ അവതാരകനും നടനുമായ വെങ്കി എന്ന വെങ്കിടേഷാണ്. വെങ്കിയും നാല് കൂട്ടുകാരും ചേർന്ന് ഒരു മാസം മുൻപാണ് സുഡ സുഡ ഇഡ്ഡലി എന്ന പേരിൽ തട്ടുകട ആരംഭിച്ചത്. കട ആരംഭിച്ചിട്ട് മുപ്പത്തിയാറ് ദിവസമായെന്ന് വെങ്കി പറഞ്ഞു. ഒരു ആഗ്രഹത്തിന് പുറത്ത് ഒരുപാട് പ്ലാനിംഗ് ഇല്ലാതെയാണ് കട തുടങ്ങിയത്. ആകെ ഒരു മാസമാണ് ഇതിനായി എടുത്ത സമയം. ഫുഡ് കൊള്ളാമെങ്കിൽ ആളുകൾ തേടി വരും. രാത്രി ഏഴ് തൊട്ട് പത്തര വരെയാണ് കടയുടെ പ്രവർത്തനം. ആ സമയം ആകുമ്പോഴേക്കും മുഴുവൻ വിഭവവും തീരുമെന്ന് വെങ്കി ആത്മവിശ്വാസത്തോടെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിനോട് പറയുന്നു. പല ആകൃതിയിലും വലുപ്പത്തിലുമുള്ള ആറിലധികം ഇഡ്ഡലികളാണ് ഇവിടെ ഭക്ഷണപ്രേമികളെ കാത്തിരിക്കുന്നത്. അതും വ്യത്യസ്ത രുചികളിൽ. സോയാബീൻ ഫില്ലിംഗ് ഇഡ്ഡലിയാണ് കടയിലെ താരം. പൊടി ഇഡ്ഡലി മുതൽ ദം ഇഡ്ഡലി വരെ വെങ്കിയും കൂട്ടുകാരും ഇവിടെ ഒരുക്കുന്നുണ്ട്. അയ്യപ്പന്മാരുടെ സീസൺ കഴിഞ്ഞാൽ ചിരട്ട ഇഡ്ഡലി അവതരിപ്പിക്കാനുള്ള ആലോചനയുമുണ്ട്. ജോലിക്കാരെ വെക്കാതെ അഞ്ചംഗ സംഘമാണ് കുക്കിംഗ് മുതൽ ക്ലീനിംഗ് വരെ നിർവഹിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന സുനിൽ വാക്സ് മ്യൂസിയത്തിന് എതിർവശത്തായാണ് കട സ്ഥിതി ചെയ്യുന്നത്. വിജയ് ദേവരകൊണ്ട നായകനാകുന്ന തെലുങ്ക് പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വെങ്കി ഇപ്പോൾ. ജനുവരി അവസാനത്തോടെ വീണ്ടും ഷെഡ്യൂളുണ്ടെന്ന് വെങ്കി പറയുന്നു. ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ബാക്കിയുള്ള കൂട്ടുകാർ കട നോക്കും. ഇതിനോടകം തന്നെ ഒട്ടനവധി മലയാള സിനിമയിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ വെങ്കി അവതരിപ്പിച്ചു കഴിഞ്ഞു. വെങ്കിടേഷ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് ചിത്രങ്ങൾ ദി പ്രീസ്റ്റും സ്റ്റാൻഡപ്പുമാണ്. രജിഷ വിജയന്റെ നായകവേഷമായിരുന്നു സ്റ്റാൻഡപ്പിൽ വെങ്കിക്ക്.